മൂന്ന് പതിറ്റാണ്ടോളമായി മധ്യ കേരളം കാത്തിരിക്കുന്ന ശബരി റെയിൽപാതയ്ക്കായി ജനകീയ മാർച്ച് നടത്താൻ സമരസമിതിയുടെ തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എം സി റോഡ് തിരുവനന്തപുരം വരെയാക്കാൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടത്തിയ ജനകീയ മാർച്ചിന്റെ മാതൃകയിലായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. അങ്കമാലിയിൽ നിന്ന് തുടങ്ങി എം സി റോഡ് വികസനം ചെങ്ങന്നൂരിൽ അവസാനിച്ചപ്പോൾ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ യു ഡി എഫിന്റെ എം എൽ എമാർ ചെങ്ങന്നൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു ജനകീയ മാർച്ച് നടത്തിയിരുന്നു. ഇതോടെ വെഞ്ഞാറമൂട് വരെ എം സി റോഡ് വീതി കൂട്ടി പുനർനിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. സമാന രീതിയിൽ ജനങ്ങളെ അണിനിരത്തിയുള്ള പ്രക്ഷോഭത്തിനാണ് ശ്രമിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ തൊണ്ണൂറ്റി എട്ടിൽ പ്രഖ്യാപിച്ച നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ പാതയിൽ ഏഴ് കിലോമീറ്റർ റെയിലും ഒരു പാലവുമാണ് നിർമ്മിച്ചത്. ഇരുപത്തിനാല് ഹെക്ടർ ഭൂമി ഏറ്റെടുത്തു. മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഹെക്ടർ ഇനി ഏറ്റെടുക്കണം. കോട്ടയം ജില്ലയിലെ പുതിയ അലൈൻമെന്റ് തീരുമാനിച്ചെങ്കിലും ശബരി റെയിൽവേ പദ്ധതി നിർമ്മാണം പുനരാരംഭിക്കാത്തതിനെ തുടർന്ന് അന്നത്തെ ഇടുക്കി എം പി ജോയ്സ് ജോർജിന്റെയും ചാലക്കുടി എം പി ഇന്നസെന്റിന്റെയും ബാബു പോൾ മുൻ എം എൽ എയുടെയും പി എം ഇസ്മയിലിന്റെയും ഗോപി കോട്ടമുറി മുൻ എം എൽ എയുടെയും നേതൃത്വത്തിൽ എൽ ഡി എഫ് നേതാക്കൾ രണ്ടായിരത്തി പതിനാലിൽ കരിങ്കുന്നത്ത് നിന്നും കാലടിയിലേക്ക് ശബരി റെയിൽവേ സമരജാഥ നടത്തിയിരുന്നു. ഇന്നത്തെ മന്ത്രി പി രാജീവും ശബരി റെയിൽവേ സമരജാഥയുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ജോയ്സ് ജോർജിന്റെ ശബരി റെയിൽവേ സമരജാഥയെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബറിൽ ശബരി റെയിൽവേയുടെ പകുതി നിർമ്മാണ ചെലവ് വഹിക്കാൻ ഉമ്മൻചാണ്ടി സർക്കാർ ഗവൺമെന്റ് ഉത്തരവ് പുറപ്പെടുവിച്ചതും കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രി നേരിട്ട് മോണിറ്റർ ചെയ്യുന്ന പ്രകൃതി പ്ലാറ്റ്ഫോമിൽ ശബരി റെയിൽവേ ഉൾപ്പെടുത്തിയതും ചരിത്രത്തിന്റെ ഭാഗമാണ്. അങ്കമാലിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ചാലക്കുടി, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, മാവേലിക്കര, കൊല്ലം, ആറ്റിങ്ങൽ എം പിമാരുടെ നേതൃത്വത്തിൽ എം എൽ എമാരെയും പഞ്ചായത്ത് മുനിസിപ്പൽ അധ്യക്ഷന്മാരെയും പങ്കെടുപ്പിച്ച് അങ്കമാലി തിരുവനന്തപുരം ശബരി ഒരു ജനകീയ മാർച്ച് പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിക്കാനാണ് നീക്കം. മൂവായിരത്തി എണ്ണൂറ്റി ഒന്ന് കോടി ചെലവുള്ള പദ്ധതിയുടെ പകുതി ചെലവ് വഹിക്കാമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കേരളം അറിയിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഇതിന് ഉപാധി വച്ചു. പദ്ധതി വിഹിതത്തിന് സമാഹരിക്കുന്ന തുക സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യം കേന്ദ്രം അംഗീകരിച്ചില്ല. ത്രികക്ഷി കരാറിന്റെ മാതൃക കഴിഞ്ഞ നവംബറിൽ റെയിൽവേ കൈമാറിയെങ്കിലും കരാർ വേണ്ട എന്നായിരുന്നു മന്ത്രിസഭയുടെ തീരുമാനം. കേരളത്തിന്റെ വിഹിതം ഗഡുക്കളായി റെയിൽവേക്ക് നൽകുമെന്ന ഉറപ്പിനാണ് ത്രികക്ഷി കരാർ. പണം നൽകിയില്ലെങ്കിൽ വിവിധ പദ്ധതികൾക്കുള്ള കേന്ദ്ര വിഹിതത്തിൽ കുറവ് ചെയ്ത റിസർവ് ബാങ്ക് റെയിൽവേക്ക് നൽകും. അതിനാലാണ് സർക്കാരിന്റെ വിമുഖത. എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ ദശലക്ഷക്കണക്കിന് ആളുകൾക്കും ഭാവിയിൽ വിഴിഞ്ഞം തുറമുഖത്ത് നിന്നുള്ള ചരക്കു നീക്കത്തിനും ഗുണകരമാണ് ശബരിപാത. പുനലൂരിൽ നിന്നും തമിഴ്നാട്ടിലേക്കും ശബരിപാത ഭാവിയിൽ ഒരു വികസനമുണ്ടാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പ്രത്യേക പദ്ധതിയിൽ ശബരി റെയിൽപാതയെ ഉൾപ്പെടുത്തി എല്ലാ ഫണ്ടും കേന്ദ്രം തന്നെ തരാം, പകുതി സംസ്ഥാന സർക്കാർ വഹിക്കണമെന്ന് പറഞ്ഞ് ആദ്യഘട്ടത്തിൽ ശരി എന്ന് പറഞ്ഞ പിണറായി സർക്കാർ അവസാനം എല്ലാ പേപ്പറുകളും ഓക്കെയാക്കി പണി തുടങ്ങാൻ എത്തിയപ്പോഴാണ് അതിൽ ഇരട്ടച്ചങ്കൻ ഇരട്ട താപ്പുമായി എത്തിയത്. അങ്ങനെ അയ്യപ്പ ഭക്തരുടെ എല്ലാ കാലത്തെയും സ്വപ്നമായ ശബരിപാത ഇനി വെളിച്ചം കാണണമെങ്കിൽ പിണറായി സർക്കാർ തന്നെ വിചാരിക്കണം. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.